നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians ഇൻ്റെ ആദ്യ കളിയിൽ ആരാവും ക്യാപ്റ്റൻ എന്നുള്ളത് ആരാധകരുടെ ഒരു ചോദ്യമായിരുന്നല്ലോ. ഏതാനും ആ, സമയത്തിന് മുമ്പ് Mumbai Indians ആ കാര്യം ഒഫീഷ്യലായിട്ട് പറയുകയുണ്ടായി. ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പ് ആ കാര്യം അവർ ഒഫീഷ്യലാക്കിയിട്ടുണ്ട്. അതായത് ആ, Hardik ഇല്ലാത്തതുകൊണ്ട് രോഹിത്തല്ല, മറിച്ച് സൂര്യകുമാർ യാദവാണ് മുംബൈ ഇന്ത്യൻസിനെ സി എസ് കെക്കെതിരെ നയിക്കുക. സി എസ് കെക്കെതിരെ അവരുടെ ആദ്യ മത്സരം മാർച്ച് ഇരുപത്തി മൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് ചെപ്പോക്കിലാണ് നടക്കുന്നത്. ആ കളിക്കാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ടി ട്വന്റി I നായകനായ Suryakumar Yadav മുംബൈ ഇന്ത്യൻസിനെ നയിക്കുന്നത്. ഇന്ത്യയെ ടി ട്വന്റി ഐയിൽ കിരീടത്തിലേക്ക് കൊണ്ടുപോയ, വേൾഡ് കപ്പ് കിരീടത്തിലേക്ക് കൊണ്ടുപോയ രോഹിത് അവിടെയുണ്ട്. രോഹിത് മുമ്പ് പലവട്ടം മുംബൈ ഇന്ത്യൻസിനെ നയിച്ച് കിരീടത്തിലേക്ക് പോയതാണ്. പക്ഷേ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു, രോഹിത്തല്ല Suryakumar Yadav ആയിരിക്കും പകരം ക്യാപ്റ്റനായിട്ടുണ്ടാവുക. എന്താണ് ഹാർദിക്കിന് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഹാർദിക്കിന് ബാനുണ്ട്. കഴിഞ്ഞ സീസണിലെ ഓവർ റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ബാൻ അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം ഈ സീസണിൽ അത് സെർവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത കളി മുതൽ എന്തായാലും ആ, Hardik തന്നെയായിരിക്കും ടീമിനെ നയിക്കുക. ആദ്യ മത്സരത്തിൽ പക്ഷേ ടീമിനെ നയിക്കുന്നത് Suryakumar Yadav ആയിരിക്കും. കോച്ച് മഹേള ജയവർദ്ധനെ കൺഫേം ചെയ്തിട്ടുണ്ട്. Mumbai Indians ക്യാമ്പിനോട് ഒഫീഷ്യലി ഇൻഫോം ചെയ്തിട്ടുണ്ട് Hardik പാണ്ഡ്യക്ക് ബാൻ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾറൗണ്ടർ പുറത്തിരിക്കും. പകരം ആ, ചെന്നൈയിലെ ടീമിനെ നയിക്കുക Suryakumar Yadav ആയിരിക്കും. സൂര്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ നായകനാണ് ടി ട്വന്റി ഐയിൽ. പക്ഷേ അദ്ദേഹത്തിന്റെ ഫോം അത്ര മികച്ചതല്ല. സമീപകാലത്തെ ഫോം അത്ര മികച്ചതല്ല. എന്നാൽ അദ്ദേഹം ഫോമിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ആരൊക്കെ ടീമിലുണ്ടെങ്കിലും ഹിറ്റ്മാന്റെ ഒരു കിടിലൻ തുടക്കം, അതിലാണ് ആരാധകരുടെ മുഴുവൻ പ്രതീക്ഷയും. എന്തായാലും കാത്തിരിക്കാം ചെന്നൈയിലെ തീ പറക്കുന്ന പോരാട്ടത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.